ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ഹന്തഭാഗ്യം ജനാനാം. പാലക്കാട് അമൃതം ഭാഗവത മഹോത്സവം വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ എട്ട് വരെ പാലക്കാട് ടൗൺ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കാൻ പോകുന്ന അമൃതം ഭാഗവത മഹോത്സവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അനുഗ്രഹീതമാക്കും. എന്താണ് ഭാഗവതത്തിന് ഇത്രയും പ്രത്യേകത? ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തിലൊരു കഥയുണ്ട്. രണ്ട് മക്കളുള്ള ഒരമ്മ, ആ മക്കൾ അനുഭവിക്കുന്ന കുറെ വിഷമങ്ങളിലും വേദനകളിലും മക്കൾ മാനസികമായി തളർന്നപ്പോൾ അമ്മയും തളർന്നു. അങ്ങനെ ആ അമ്മയെ മക്കളെയും അവരുടെ ആ ഒരു തളർച്ചയിൽ നിന്നും വീണ്ടും അവരെ ഉണർത്തി ഉയർത്താൻ നാരദ മഹർഷി ഭാഗവതം ഉപദേശിക്കുകയാണ്. എന്തിനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ ഹിന്ദു സമൂഹം നേരിടുന്ന പ്രശ്നവും അതാണ്. സാമ്പത്തികമായും കുടുംബപരമായും മാനസികമായും സാമൂഹികമായും ഒക്കെ പല വിധത്തിലുള്ള വിഷമങ്ങളും വേദനകളും അവഗണനകളും അസ്വസ്ഥതകളും അനുഭവിക്കുന്ന ഒരു സമൂഹമായി ഹിന്ദു സമൂഹം മാറുന്നു. ഇതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ നാം ഒന്നിച്ചു നിന്ന് നല്ലതിന് ചേരണം, അമൃതം ഭാഗവതത്തിൽ ചേരണം. എല്ലാവരും ഒരുമയോടുകൂടി അമൃതം ഭാഗവത മഹോത്സവം കൊണ്ടാടിയാൽ നമുക്ക് ജീവിതത്തിൽ മഹത്വവും ജീവിതത്തിൽ ദൈവീകതയും കരുത്തും നേടിക്കൊണ്ട് പുതിയൊരു ജീവിതം, കെട്ടുറപ്പുള്ളൊരു സമൂഹം, അതുപോലെ കുടുംബ ഭദ്രത നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അമൃതം ഭാഗവതം നമ്മുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചമാണ്, പുതിയൊരു ശക്തിയാണ്, കരുത്താണ്. നമുക്കൊന്നിച്ചു നിൽക്കാം, നമുക്ക് ഒരുമയോടുകൂടി ഈ ഭാഗവത മഹോത്സവം ആഘോഷിക്കാം. വരാൻ പോകുന്ന അമൃതം ഭാഗവതോത്സവത്തെ എല്ലാവരിലേക്കും എത്തിച്ച് ഹിന്ദു സമൂഹത്തെ ഉണർത്താനും ഉയർത്താനും നമുക്കെല്ലാവർക്കും അതിൻ്റെ പങ്കാളികളായി തീരാൻ വേണ്ടിയിട്ട് അതിനുള്ള ഒരു സ്വാഗത സംഘ രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് Palakkad K S R T C bus stand സമീപമുള്ള ശീതൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ജനുവരി പതിനേഴ് വൈകുന്നേരം അഞ്ചു മണിക്ക് K S R T C bus stand സമീപമുള്ള ശീതൽ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതൊരു അസുലഭ സൗഭാഗ്യമാണ്. നമുക്ക് ഒന്നിച്ചു നിൽക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് അഞ്ച് നാല് രണ്ട് എട്ട് അഞ്ച്. ഒന്നുകൂടി പറയാം, ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് അഞ്ച് നാല് രണ്ട് എട്ട് അഞ്ച്. ഒന്നിച്ചു നിന്ന് നമുക്ക് അമൃതം ഭാഗവതോത്സവം ആഘോഷിക്കാം.
നമ്മുടെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ ഉണർത്തി ഉയർത്തി ജീവിതത്തെ അമൃതോത്സവമാക്കി മാറ്റാം. എല്ലാവരെയും ഇന്നത്തെ മീറ്റിംഗിലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് ഏപ്രിൽ ഒന്ന് മുതൽ എട്ട് വരെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നമുക്ക് കാണാം. ഹരിയോം, പ്രണാമം.